നമസ്കാരം. യുക്രൈൻ്റെ ഭാഗം കൂടി കേൾക്കാതെയുള്ള ഒരു തരത്തിലുമുള്ള വെടിനിർത്തലിന് തങ്ങൾ തയ്യാറല്ല എന്ന പ്രഖ്യാപനവുമായി President Vladimir Zelensky. American President Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിനും മാത്രം ചർച്ച നടത്തിയതുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാകില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സൗദിയിൽ വെച്ച് ഇരു നേതാക്കളും തമ്മിൽ നടത്തുന്ന ഈ കൂടിക്കാഴ്ച കൊണ്ട് തങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ല എന്ന നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് വ്ളാഡിമിർ zelenski. Russia Ukraine യുദ്ധം ഈ മാസം മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിനും ടെലിഫോണിൽ ചർച്ച നടത്തിയത്. ഏതാണ്ട് 1.5 മണിക്കൂറോളമാണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൗദി അറേബ്യയിൽ വെച്ച് ഒത്തുതീർപ്പ് സംഭാഷണം നടത്താനുള്ള തീരുമാനമെടുത്തത്. എന്നാൽ ഇക്കാര്യം യുക്രൈനെയോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയോ ഒന്നും തന്നെ america അറിയിച്ചിരുന്നില്ല. ഇത് യുക്രൈനെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയൊക്കെ തന്നെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. നേരത്തെയും യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അവയൊക്കെ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് america ഇപ്പോൾ തങ്ങൾ മാത്രം ഏകപക്ഷീയമായി ഇത്തരത്തിലൊരു ചർച്ച നടത്തി പരിഹാരം കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യുക്രൈനുമെല്ലാം തന്നെ ഈ ഒരു നീക്കത്തെ ഒറ്റക്കെട്ടായി ഇപ്പോൾ എതിർക്കുകയാണ്. വ്ളാഡിമിർ zelenski കഴിഞ്ഞ ദിവസം മ്യൂണിക്കിൽ വെച്ച് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലും തങ്ങളുടെ ഭാഗം വളരെ കൃത്യമായി ന്യായീകരിച്ച് തന്നെയാണ് zelenski കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ america ആകട്ടെ ഇപ്പോഴും ഏകപക്ഷീയമായി തങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഈ യുദ്ധത്തിന് പരിഹാരം കാണാൻ അമേരിക്കയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന ഒരു നിലപാട് തന്നെയാണ് ട്രംപ് സ്വീകരിച്ചിരുന്നത്. മാത്രവുമല്ല, 2020-ൽ താൻ അമേരിക്കൻ പ്രസിഡന്റായി ജോ ബൈഡന് പകരം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു എങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധമേ ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ് ട്രംപ് ഇപ്പോഴും പറയുന്നത്. എന്നാൽ യുക്രൈൻ ആകട്ടെ ഇതൊന്നും തന്നെ അംഗീകരിക്കുന്നതുമില്ല. മാത്രവുമല്ല, തങ്ങളുടെ രാജ്യത്തെ സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം എത്രയോ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട കാര്യം എന്തുകൊണ്ട് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മറക്കുന്നു എന്നാണ് സെലൻസ്കിയുടെ ചോദ്യം. ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്ത് അമേരിക്കൻ സർക്കാർ ഉദാരമായി തന്നെ യുക്രൈനെ സഹായിച്ചിരുന്നു. 65.9 ബില്യൺ ഡോളറായിരുന്നു അന്ന് യുക്രൈന് america സഹായം അനുവദിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഈ ഒരു സഹായം ഇനിയും തുടർന്നില്ലെങ്കിൽ റഷ്യക്കെതിരായ ചെറുത്തുനിൽപ്പ് തങ്ങൾക്ക് അസാധ്യമാകും എന്നാണ് ഇപ്പോൾ zelenski വ്യക്തമാക്കിയിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഇക്കാര്യത്തിൽ അടിയന്തര ഉച്ചകോടി വിളിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, zelenski ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, america നാറ്റോ സഖ്യത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ റഷ്യ ഉറപ്പായും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ആക്രമിക്കും എന്നാണ്. ഇതിനുവേണ്ടി ഏതാണ്ട് 1.5 ലക്ഷത്തോളം പട്ടാളക്കാരെ ഇപ്പോൾ തന്നെ റഷ്യയുടെ അയൽ രാജ്യമായ ബെലാറസിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും zelenski വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ റഷ്യ ഇക്കാര്യത്തോടൊന്നും തന്നെ ഇനിയും കൃത്യമായ പ്രതികരണം നടത്തിയിട്ടില്ല. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി america നിയോഗിച്ച പ്രത്യേക പ്രതിനിധിയായ കീത്ത് കെലോഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും ഈ ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കാം എന്നാണ്. എന്നാൽ അന്തിമ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കൊന്നും തന്നെ ഒരു കാര്യവുമില്ല എന്ന്, അത് അമേരിക്കൻ റഷ്യയും കൂടിയാണ് തീരുമാനിക്കുന്നത് എന്നുമാണ് കീത്ത് കെലോഗ് വ്യക്തമാക്കിയത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യുക്രൈനുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ നീക്കത്തെ ശക്തമായി തന്നെ എതിർക്കാനുള്ള തീരുമാനത്തിലാണ്.